സ്റ്റെയർ കേസ് പണിഞ്ഞ ബാലൻസ് പൈപ്പ് വെച്ച് നമ്മൾ ഇത്രയും നീളത്തിലൊരു കുറച്ച് ബാലൻസ് പൈപ്പ് വെച്ചിരുന്നു. അത് വെച്ച് നമ്മളൊരു teapoy ചെയ്യുകയാണ്. അതുമാത്രമല്ല, gate പണിഞ്ഞപ്പം കുറച്ച് ബാലൻസ് അതിൻ്റെ പ്ലാഞ്ച് അധികം വന്നായിരുന്നു. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ അതിൻ്റെ ടീപ്പോയുടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അധികം വന്ന മെറ്റീരിയൽസ് വെച്ച് നമുക്ക് ആ teapoy ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ കാലിന് വേണ്ടിയുള്ള പൈപ്പ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരിഞ്ച് പൈപ്പാണ് നമ്മൾ ഈ കാലിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു നാല് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മൂന്ന് പ്ലാഞ്ച് ചേർത്ത് വെച്ചപ്പോഴുള്ള വീതി പതിനാറര ഇഞ്ചാണ്. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ വീതിയായിട്ട് ഉപയോഗിക്കുന്നത്. തരാതരം പൈപ്പുകൾ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ മോഡൽ ഇതാ ഇതുപോലാണ്. നാല് പീസ് കണ്ട് ഇതുപോലെ ആക്കിയെടുക്കും. ഇനി ഇവനെ ചേർത്ത് ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ച് ഇതുപോലത്തെ രണ്ട് പീസാക്കിയതിന് ശേഷം ഇതിൻ്റെ കുറുക്ക് ഇതേ മെറ്റീരിയൽസ് വെച്ച് തന്നെ ജോയിൻ ചെയ്തെടുക്കും. ഓക്കെ, അതും സെറ്റാക്കിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്ന എന്താ ഹോളോ ബോള്, പിന്നെ ദാണ്ട് ഇതാണ് എൻ്റെ ക്യാപ്പ്. ഇത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക് ഈ ക്യാപ്പ്. പിന്നെ അതിൻ്റെ സ്ക്രൂ ആണ് പ്ലാഞ്ച് മുറുക്കാനുള്ള. ഇനി ഇത് വെച്ച് തല വെച്ച് ഇങ്ങനെ വെൽഡ് ചെയ്യും. ഇതിൻ്റെ തലഭാഗത്ത് വെച്ച് ഇങ്ങനെ വെൽഡ് ചെയ്യും. അപ്പോൾ ഇതൊരു മോഡലായി മാറും. ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ബഫ് ചെയ്തെടുക്കാം. ബഫിങ് എല്ലാം കഴിഞ്ഞ് ഇതാണ് ഇതിൻ്റെ ക്യാപ്പ്. ഇത് അഡ്ജസ്റ്റ് ചെയ്താണ്ട് ഇതേപോലെ ഇളക്കിയെടുക്കാനൊക്കെ കഴിയും. ഈ ഒരു ക്യാപ്പ് ഇത് അടിച്ച് കയറ്റിയതിന് ശേഷം നമ്മുടെ തറ ലെവലനുസരിച്ച് ഇവനെ അഡ്ജസ്റ്റ് ചെയ്ത് മുറുക്കി വയ്ക്കാൻ പറ്റും. ഇപ്പോൾ നാല് ക്യാപ്പ് നമ്മൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. പിന്നെ പ്ലാഞ്ച് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൗണ്ടർ ചെയ്തതിന് ശേഷം ഈ സ്ക്രൂ കയറ്റി ബാക്ക് സൈഡിൽ നട്ടിട്ട് ടൈറ്റ് ചെയ്യും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ഒരു teapoy ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു teapoy making ആണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ like and share, subscribe. Thank you for watching. ഇതുപോലുള്ള മെറ്റീരിയൽസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും ഇതുപോലെ ചെറിയൊരു ക്രാഫ്റ്റ് വർക്ക് പോലെ നമുക്ക് ഈ ഒരു സ്റ്റൂള് ചെയ്തെടുക്കാൻ കഴിയും.